ഹെൽത്ത് ക്ലെയിം എക്സ്ചേഞ്ച്, അതായത് HCX എന്ന മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ഹെൽത്ത് ക്ലെയിംസ് എക്സ്ചേഞ്ച് അഥവാ HCX platform വഴി മെഡിക്കൽ ക്ലെയിമുകൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആശുപത്രികളും ഇൻഷുറൻസ് കമ്പനികളും HCX platform എങ്ങനെ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കുക. ഡിജിറ്റലൈസേഷൻ, സ്റ്റാൻഡേർഡൈസേഷൻ, ഓട്ടോമേഷൻ എന്നിവയിലൂടെ ഇന്ത്യയിൽ ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽമെന്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനായി HCX പുറത്തിറക്കാൻ NHA പദ്ധതിയിടുന്നു. HCX പൂർണ്ണമായും ABDM സംയോജിപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ ക്ലെയിം പ്രക്രിയയും അതിന്റെ വെല്ലുവിളികളും നമുക്ക് നോക്കാം. രാഹുലിന്റെ പിതാവിന് ഒരു ബൈപാസ് സർജറി നടത്തേണ്ടി വന്നു. ഇത് വളരെ ചെലവേറിയ പ്രൊസീജർ ആണ്. ഭാഗ്യവശാൽ രാഹുലിന് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിലെ ടിപിഎക്ക് ഒരു കൂട്ടം രേഖകൾ സമർപ്പിച്ചു. TPA എല്ലാ രേഖകളും സ്കാൻ ചെയ്ത് ഇൻഷുറൻസ് കമ്പനിക്ക് അയച്ചു. ഇൻഷുറൻസ് കമ്പനി കൂടുതൽ ആയി രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ലിസ്റ്റ് അഭ്യർത്ഥിച്ചു. അതിൽ ചില അധിക രേഖകൾ കണ്ടെത്താൻ പ്രയാസമായിരുന്നു. കിട്ടിയപ്പോൾ അവ ഫോട്ടോകോപ്പി എടുത്ത് സ്കാൻ ചെയ്യുകയും സമർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ടതായി വന്നു. ഇതെല്ലാം വളരെയധികം സമയമെടുക്കുകയും രാഹുലിന്റെ പിതാവിന്റെ ഡിസ്ചാർജ് വൈകുകയും ചെയ്തു. ഡിസ്ചാർജിന് ശേഷം തന്റെ ക്ലെയിം സ്റ്റാറ്റസ് എന്താണെന്ന് രാഹുലിന് അറിയില്ലായിരുന്നു. മുഴുവൻ ക്ലെയിം പ്രക്രിയയും അലങ്കോലവും മന്ദഗതിയിലുള്ളതും കാര്യക്ഷമമല്ലാത്തതും മാനുവലുമായിരുന്നു. അതുപോലെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പേയ്മെന്റിന്റെ ട്രാക്കിംഗും റീകൺസിലേഷനും ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു. ABDM-ഉം HCX-ഉം രാഹുലിനെ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം. ആശുപത്രി റെക്കോർഡുകൾ ഉൾപ്പെടെയുള്ള പിതാവിന്റെ ഹെൽത്ത് റെക്കോർഡുകൾ ABDM enable ചെയ്ത PHR ആപ്ലിക്കേഷനിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്ന് രാഹുലിന് ഉറപ്പാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ HCX ഉപയോഗിച്ച് ഈ രേഖകൾ ഇൻഷുറൻസ് കമ്പനിയുമായി ഇലക്ട്രോണിക് രീതിയിൽ ഷെയർ ചെയ്യാമായിരുന്നു. വാലിഡ് ആയ ക്ലെയിമുകൾ ഇൻഷുറൻസ് കമ്പനി നേരിട്ട് രാഹുലിന്റെ പിതാവിനെ ചികിത്സിച്ച ആശുപത്രി അക്കൗണ്ടിലേക്ക് നൽകും. ഇത് മുഴുവൻ പ്രക്രിയയും തടസ്സമില്ലാത്തതും പേപ്പർ ലെസ്സായും ട്രാക്ക് ചെയ്യാൻ എളുപ്പവുമാക്കും. HCX എല്ലാവർക്കും ജീവിതം എളുപ്പമാക്കും. ഈ മൊഡ്യൂളിൽ HCX platform വഴിയുള്ള മെഡിക്കൽ ക്ലെയിം പ്രോസസ്സിംഗിനെക്കുറിച്ചും ഇത് രോഗികൾക്കും ആശുപത്രികൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും എങ്ങനെ പ്രയോജനപ്പെടുമെന്നും നമ്മൾ പഠിച്ചു. ABDM നെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.